ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് സത്യം പറഞ്ഞാൽ വിസ്മയം തീർത്ത ഒരു നേതാവാണ് കെജ്രിവാൾ. ഒരു സംശയം അതിനകത്തില്ല. കാരണം അദ്ദേഹം ഈ 2014 നരേന്ദ്രമോദി വരാനിടയായ ആ ഒരു സാഹചര്യം, അതിനോട് ചേർന്ന് തന്നെയാണ് കെജ്രിവാളും ഉയർന്നു വന്നത്. UPA സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന, രണ്ടാം UPA സർക്കാരിന്റെ കാലത്തുണ്ടായ അഴിമതികൾക്കെതിരായിട്ട് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് അതിന്റെ മുന്നിൽ നിന്ന് അതിനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റിക്കൊണ്ട് നേട്ടമുണ്ടാക്കി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു മൂന്നാം ശക്തിയായി വളർന്നു വന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ പൊട്ടിക്കരയുന്നുണ്ടാകും. കാരണം അദ്ദേഹത്തിന്റെ തന്നെ പല തീരുമാനങ്ങളും പോളിസികളും കൂടിയാണ് അദ്ദേഹത്തിന് ഈ തിരിച്ചടി ഉണ്ടാക്കിയത്. സംസ്ഥാനത്തിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് ദീർഘവീക്ഷണത്തോടെ ഒരു വികസന പ്രവർത്തനവും ഒരു പോളിസി നടപ്പിലാക്കുന്നതിന് പകരം എല്ലാം സൗജന്യം കൊടുത്ത് എക്കാലവും ഭരിക്കാം എന്നുള്ള മോഹമായിരുന്നു കെജ്രിവാളിന്. ആ മോഹങ്ങൾക്ക് മേലാണ് ഇന്ന് ഒരു അഗ്നിമഴ പോലെ BJP പെയ്തിറങ്ങിയിരിക്കുന്നത്. ആ അഗ്നിമഴയിൽ കെട്ടുപോയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം പരാജയപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ മുറി അടച്ചിരുന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ടാവും കെജ്രിവാൾ, അലറി വിളിച്ച് കരയുന്നുണ്ടാവും. കാരണം അദ്ദേഹം ആം ആദ്മി പാർട്ടി ചിലപ്പോൾ തോക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം. പക്ഷേ അഴിമതി വിരുദ്ധനെന്ന പ്രതിച്ഛായ ഉണ്ടായിരുന്ന താൻ സ്വയം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് കെജ്രിവാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കെജ്രിവാൾ എന്ന് പറയുന്ന ഒരൊറ്റ മുഖത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി മുന്നേറ്റം ഉണ്ടാക്കുന്നതും സംസ്ഥാനം പിടിക്കുന്നതും, ഗുജറാത്തിൽ നേരിയ തോതിലെങ്കിലും നേട്ടമുണ്ടാക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും കെജ്രിവാൾ ആയിരുന്നു റോൾ മോഡൽ. ആ റോൾ മോഡൽ, ആ വിഗ്രഹമാണ് വീണുടഞ്ഞിരിക്കുന്നത്. ഇതങ്ങനെ ഒരു റോൾ മോഡൽ അല്ല, ഇതൊരു തികഞ്ഞ പരാജയമാണെന്ന് പറഞ്ഞ് ജനങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് പുറത്തേക്ക് എറിഞ്ഞിരിക്കുന്നു, പരാജയപ്പെടുത്തിയിരിക്കുന്നു. സത്യത്തിൽ ഒരാഴ്ച കുത്തിയിരുന്ന് കരയാനുള്ള വകുപ്പ് ഈ തോൽവി അരവിന്ദ് കെജ്രിവാളിന് നൽകുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.